കെ.എസ്.എസ്.പി.യു ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം പെൻഷൻ ഭവനിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടക്കും. ഇതിന് മുന്നോടിയായി സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം പെൻഷൻ ഭവനിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനൊക്കെ ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മൾക്കൊന്ന് ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾക്ക് ശബ്ദമുയർത്തുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും ഒക്കെ ഈ ഒരു വേദി നമ്മൾ ഉപയോഗിച്ചു. നമുക്കറിയാം, ഇത് പെൻഷന്റെ കുടിശ്ശികയും അതുപോലെ ഡിഎ കുടിശ്ശികയെക്കുറിച്ചൊക്കെ നമുക്കെല്ലാം വേവലാതി ഉണ്ടായിരുന്നുവെങ്കിലും അപ്പോഴൊക്കെ നമ്മൾ പറയുമായിരുന്നു ഓരോ മീറ്റിങ്ങിലും, വേവലാതിപ്പെടേണ്ട കാര്യമില്ല.
ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രവീന്ദ്രനാഥൻ നായർ, എം ജോഷുവ, പത്മാധരൻ നായർ, സുരേന്ദ്രബാബു, ജോജി A Jacob, N Raghu, N Govindakutty കാർണവർ, B Jeevan, C Muraleedharan Pillai, Isahaq കുഞ്ഞ്, കോശിയം ജോർജ്, ഗോപാലകൃഷ്ണൻ നായർ, രാജൻ രാജീവൻ, ഹരികുമാർ, വിക്രമൻ നായർ, ഹരിലാൽ, കെ ആർ വിശ്വംഭരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.